ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന നെറ്റിച്ചുട്ടികളുടെ കളക്ഷൻസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഈ ഒരൊറ്റ വീഡിയോയിൽ കൊണ്ടുവരുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഈ ഒരു ടൈപ്പ് വീഡിയോ ഇട്ടിട്ടില്ല, ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നെറ്റിച്ചുട്ടികളുടെ കളക്ഷൻ കൊണ്ടുവരുന്നുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഉത്സവ സീസണൊക്കെ ആണല്ലോ, താലപ്പൊലികളുടെയൊക്കെ സീസണാണ് വരുന്നത്. അതിനോടനുബന്ധിച്ച് ഏറ്റവും ഹെവി ആയിട്ടുള്ളതും അതണക്ക് തന്നെ എന്താ പറയുക, അധികം ഹെവി അല്ലാത്ത ഒരു സാധാ സിമ്പിളായിട്ട് വരുന്ന നെറ്റിച്ചുട്ടികൾ വരെ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യരുത്, ഫുള്ളായിട്ട് കണ്ടാലേ നമ്മളുടെ ഓരോ കളക്ഷൻസും മനസ്സിലാവത്തുള്ളൂ. ഇതിൽ വാങ്ങിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മൾ നമ്പർ കൊടുത്തിരിക്കുക. അപ്പോൾ അതിലോട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുവാണെങ്കിൽ ഓരോന്നിൻ്റെയും റേറ്റ് പറയാം കേട്ടോ. അപ്പം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നമ്മൾ അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള അതിൻ്റെ ഒരു പ്രൈസ് പറയും. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിൽ പ്രൈസൊന്നും പറയാത്തത്. അപ്പം അവൈലബിൾ ആയിട്ടുള്ള ഏതാണോ അങ്ങനെ അതിൻ്റെ പ്രൈസായിരിക്കും നമ്മൾ പറയുന്നത് കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റാണ് വരുന്നത്. ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് കൈ കിട്ടാൻ. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പെട്ടെന്ന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമേഴ്സിനോട് ഇരുപത് വർക്കിംഗ് ഡേയ്സ് പറയുന്നുണ്ട്. ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കും നമ്മളെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടാനായിട്ട്. ഓരോന്നും നല്ല ഭംഗിയായിട്ടോ കാണുന്നത്, നല്ല വർക്കോട് കൂടിയിട്ടുള്ള നല്ല ഐറ്റമാണ്. സിമ്പിളായിട്ട് വരുന്ന കളക്ഷൻസും ഉണ്ട്, നല്ല ഹെവി ആയിട്ട് വരുന്ന നെറ്റിച്ചുട്ടി കളക്ഷൻസും ഉണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മൊത്തത്തിൽ ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. നമ്മൾ ടു ഡേ കൂടുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടുതലും ഇപ്പോൾ ജ്വല്ലറികളാണ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന നെറ്റിച്ചുട്ടിയുടെ കളക്ഷൻസാണ്. ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത്. അത്രയും നമ്മൾ മാക്സിമം അത്രയും എടുക്കും കേട്ടോ. അപ്പം ആ ഒരു ടൈം പീരീഡിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഓർഡർ തരേണ്ടത്. പിന്നെ നമുക്ക് താലപ്പൊലി മാത്രമല്ല, ഒരു ബ്രൈഡിന് അത്യാവശ്യം ഒരു കല്യാണത്തിനൊക്കെ പറ്റിയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷനാണിത്. ഒരു ദിവസത്തേക്ക് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വില കൊടുത്തൊന്നും വാങ്ങിക്കണ്ട. നമുക്ക് തുച്ഛമായൊരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് ഈ ഒരു കളക്ഷൻസ് വാങ്ങിക്കാവുന്നതാണ്.
ഇത് നമ്മളുടെ ഫങ്ഷനും ബ്രൈഡിനും ഒക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള അടിപൊളി കളക്ഷനാണ് ഇത്. ഇപ്പം ഇന്നത്തെ ഈ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമാകും. കാരണം ഇത്രയും വീഡിയോ ഇത്രയും നമ്മൾ ഫോട്ടോസിലോട്ട് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത്രയ്ക്കും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് നമ്മളുടെ മാനുഫാക്ചറിങ് കമ്പനിയിൽ. അപ്പം അവർക്ക് നമുക്ക് ഓർഡർ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് അവർക്ക് കൊറിയർ അയച്ചു തരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇരുപത് വർക്കിംഗ് ഡേയ്സ് എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എത്തിക്കാൻ പറ്റുന്നോ അത്രയും നമ്മൾ എത്തിക്കുന്നതായിരിക്കും. മാക്സിമം നമ്മൾ ഇരുപത് വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് കാണിച്ചു തന്നാൽ മതിയാവും. പിന്നെ നമ്മൾ ഈ ഒരു കളക്ഷൻ നല്ല ഹെവി ആയിട്ട് വരുന്നതുകൊണ്ട് സിമ്പിളായിട്ട് വരുന്നതുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പറ്റിയിട്ടുള്ള സിമ്പിൾ കളക്ഷനും ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നല്ല ബ്രൈഡിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ലുക്കിൽ വരുന്നത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ പ്രായക്കാർക്കും പറ്റിയിട്ടുള്ള കളക്ഷൻ നെറ്റിച്ചുട്ടികളാണ് നമ്മൾ ഇന്നത്തെ ഒരു സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അതും എന്താ പറയുക, നല്ലൊരു ആൻറ്റിക് കളക്ഷനാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു ഫാൻസി ടൈപ്സ് ആണ്. അപ്പം എങ്ങനെ നമുക്ക് ഒരു ബ്രൈഡിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷനാണ്. പിന്നെ കുട്ടികൾക്ക് ഇപ്പോൾ താലപ്പൊലി സീസണൊക്കെ വരുമല്ലേ, അപ്പം അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഒരു ഐറ്റം തന്നെയായിരുന്നു. അപ്പം ഈ ഒരു കളക്ഷൻ ഇഷ്ടമാവുന്നവർ മറക്കരുത്, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണം കേട്ടോ. നമുക്കിപ്പം അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ നമ്മളുടെ ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നില്ല, നമ്മൾ ഓരോ ദിവസം കൂടുമ്പോഴാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ മറക്കാതെ വീഡിയോ വാച്ച് ചെയ്യണം, ഫുള്ളായിട്ട് കാണണം, എന്നാലേ ഓരോ കളക്ഷൻസും നമുക്ക് പരിചയപ്പെടാനായിട്ട് പറ്റത്തുള്ളേ. അപ്പം ഇന്നത്തെ ഈ കളക്ഷൻ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എല്ലാവർക്കും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം ഇനി നമ്മൾ ഒരുപാട് വീഡിയോസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പം മറക്കാതെ നിങ്ങളുടെ സപ്പോർട്ടെല്ലാം പ്രതീക്ഷിക്കുകയാണ്. Thank you.